എല്ലാവരോടും ഒരു ബിഗ് thanks പറയാനാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. കാരണം കഴിഞ്ഞ ജനുവരി പന്ത്രണ്ടാം തീയതി ഞങ്ങളൊരു കുഞ്ഞു സിനിമ റിലീസ് ചെയ്തിരുന്നു, ഖൽബ് എന്ന ടൈറ്റിൽ. വിജയബാബു പ്രൊഡ്യൂസ് ചെയ്ത്, ഫ്രൈഡേ ഫിലിം ഹൗസ് പ്രൊഡ്യൂസ് ചെയ്ത് നാൽപ്പത്തഞ്ചോളം പുതുമുഖങ്ങളുമായി വന്നൊരു സിനിമയാണ്. ഒരുപാട് മൾട്ടി സ്റ്റാർ സിനിമകളും ഒരുപാട് തമിഴ് സിനിമകളും ഒക്കെ തിയേറ്ററിൽ നിറഞ്ഞു നിൽക്കുന്ന സമയത്താണ് ഞങ്ങളുടെ ഈ കുഞ്ഞു സിനിമ റിലീസാകുന്നത്. എന്നിട്ട് കൂടെ അതിന് ഇത്രയും നല്ലൊരു, ഇന്ന് പന്ത്രണ്ടാമത്തെ ദിവസമാണ്. ഈ പന്ത്രണ്ടാമത്തെ ദിവസവും കേരളത്തിലെ എല്ലാ മെയിൻ സെൻറ്റേഴ്സിലും ഷോസ് കളിക്കുക എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചുള്ള ഒരു പ്രൗഡ് മൊമെൻ്റാണ്. കാരണം ഞാനൊരു പോസ്റ്റ് ഇട്ടിരുന്നു, അതുകൂടി പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഈ സിനിമ ഇറങ്ങിയ സെക്കൻഡ് ഡേ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. വേറൊന്നുമല്ല, അതിടാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, കാരണം ഒരു പുതുമുഖങ്ങൾ വെച്ചൊരു സിനിമ ചെയ്യുമ്പം ഞങ്ങൾക്ക് ആദ്യത്തെ മൂന്ന് ദിവസങ്ങളിൽ ആ സിനിമയുടെ ഏറ്റവും പ്രൈം ടൈമിൽ ഒരു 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 മിക്ക തിയേറ്ററുകളും നമുക്ക് മെയിൻ ഷോസ് കിട്ടിയില്ല. കാരണം നിങ്ങൾ ആലോചിച്ച് നോക്കുക, പുതുമുഖങ്ങൾ വെച്ച് ഇങ്ങനൊരു ഇനിഷ്യേറ്റീവ്, ഇങ്ങനൊരു എക്സ്പെരിമെൻ്റൽ സിനിമ എടുക്കുമ്പോൾ ആ സിനിമയ്ക്ക് ഒരു മൾട്ടി സ്റ്റാർ സിനിമ പോലെയോ ഇല്ലെങ്കിൽ ഒരു സൂപ്പർ സ്റ്റാർ സിനിമ പോലെയോ ഇല്ലെങ്കിൽ ഒരു തമിഴ് മെഗാ സ്റ്റാറിൻ്റെ സിനിമ പോലെയോ ഒരു കൂട്ടം ആളുകൾ മോർണിംഗ് ഷോയ്ക്ക് വരും എന്നൊന്നും ഞങ്ങൾക്ക് ഒരിക്കലും ഞങ്ങൾ അങ്ങനെ അങ്ങനെ ഞങ്ങൾ വിശ്വസിച്ചിട്ടില്ല, അങ്ങനെ ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷേ ആ ആൾ വന്നില്ല എന്ന് പറഞ്ഞ് അതിൻ്റെ മെയിൻ ഷോസ്, പ്രൈം ടൈം, ആൾ വരാൻ താല്പര്യമുള്ള പ്രൈം ടൈമുള്ള ഷോസുകൾ കട്ട് ചെയ്യപ്പെട്ടു. ഫസ്റ്റ് ഷോസും സെക്കൻഡ് ഷോസും ഒന്നും ആദ്യത്തെ മൂന്ന് ആളുകൾ ഒരു തിയേറ്ററിലും നമുക്ക് നടന്നില്ല. അതിൽ അതൊരു നമ്മൾ ഇത്രയും എഫേർട്ട് ഇട്ട് ഒരിക്കലും ഇതൊരു സിമ്പിളായിട്ടോ ഒരു ലോ ബഡ്ജറ്റിൽ ഭയങ്കര അടിച്ചുകൂട്ടിച്ച സിനിമയൊന്നുമല്ല. നമുക്ക് ചെയ് ഒരു വലിയൊരു സിനിമ, ഒരു ക്യാൻവാസ് ഡിമാൻഡ് ചെയ്യുന്ന സിനിമയായിരുന്നു ഖൽബ്. അതിനൊക്കെ വേണ്ട എല്ലാ സംഭവങ്ങളും നിന്ന പ്രൊഡ്യൂസേഴ്സാണ് അവർ. അവർക്ക് വേണ്ടി ഞങ്ങളൊരു കൂട്ടം പുതുമുഖ ആളുകൾ, പുതിയ ക്യാമറാമാനാണ്, പുതിയ എഡിറ്ററാണ്, അങ്ങനെ ഒരുവിധം പുതിയ നാൽപ്പത്തഞ്ചോളം ആക്ടേഴ്സാണ്. ഇത്രയും ആളുകളുടെ പത്ത് അറുപത്തെട്ട് തൊണ്ണൂറ് പത്തൊമ്പത് ദിവസങ്ങളിലുള്ള കഷ്ടപ്പാടാണ് ഖൽബ്. അപ്പം അങ്ങനെ ഒരു സിനിമയെ നമുക്ക് ഇപ്പം മോർണിംഗ് കേവലം ഷോ ഇല്ലെന്നും പറഞ്ഞ് നമുക്ക് തിയേറ്ററുകളിലൊന്നും ഷോ കിട്ടാതെ പറഞ്ഞ് ഞങ്ങളൊരു പോസ്റ്റ് അന്ന് ഇട്ടത്. അതിനുശേഷം ഒരുപാട് ഈ പറയുന്ന ഇവിടുത്തെ കേരളത്തിലെ ഭയങ്കര ബിഗ് റിവ്യൂവേഴ്സ് പറയുന്ന ആൾക്കാരുടെ അടുത്ത് നിന്ന് ഭയങ്കര മോശമായ റിവ്യൂ സിനിമയ്ക്ക് വന്നു. അതുപോലെ തന്നെ വേറെ ഒരു റിവ്യൂ സൈഡിൽ നിന്ന് വളരെ പോസിറ്റീവായിട്ട് റിവ്യൂസും വന്നു. അതിലൊരു മിക്സ്ഡ് ഒപ്പീനിയനിൽ നിന്നും ആളുകൾ തിയേറ്ററിൽ പോയി തുടങ്ങി. ആളുകൾ വൺസ് തിയേറ്ററിൽ പോയി തുടങ്ങി കഴിഞ്ഞപ്പോൾ പടത്തിന് നല്ല അഭിപ്രായങ്ങൾ മൗത്ത് പബ്ലിസിറ്റിയിലൂടെ നമുക്ക് പുറത്തോട്ട് കിട്ടി. അതുകൂടി തിയേറ്ററുകാരും നമുക്ക് വളരെയധികം സപ്പോർട്ട് ചെയ്തു. പല തിയേറ്ററുകളും ഷോസിൻ്റെ കൗണ്ട് കൂട്ടി. ഈ സെക്കൻഡ് ഷോയും ഫസ്റ്റ് ഷോയും നമുക്ക് ഓപ്പൺ ആക്കി തന്നു. ഒരുപാട് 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 നല്ല റിവ്യൂസുകൾ പുറത്തേക്ക് വന്നു. കണ്ട ആളുകൾ, ഞങ്ങൾ ഇതിൻ്റെ ഫിലിം ക്രൂ, ഇതിനകത്ത് അഭിനയിച്ച കുട്ടികളാണ് ഞാനാണെങ്കിലും കേരളത്തിലുള്ള പല തിയേറ്ററുകളും ഞങ്ങൾ വിസിറ്റ് ചെയ്തു. അവിടെ ക്ലാപ്പുകളിലൂടെയാണ് ഞങ്ങളെ ആളുകൾ തിയേറ്ററിലേക്ക് സ്വീകരിച്ചത്. ഇതെല്ലാം ദൈവകൃപയാണ്. ഞങ്ങളുടെ ഒരുപാട് ആ കഷ്ട ഞങ്ങളുടെ എഫേർട്ട് റൈറ്റ് ആയതുകൊണ്ടാണെന്ന് ഞാൻ ഇന്നും വിശ്വസിക്കുന്നു. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ സിനിമയെ സപ്പോർട്ട് ചെയ്ത, ഈ സിനിമ തിയേറ്ററിൽ പോയി കണ്ട എല്ലാവർക്കും ഒരുപാട്, ഞാൻ സെക്കൻഡ് ഷോക്കെല്ലാം പോകുമ്പോൾ വയസ്സായ ചേച്ചിമാരും അമ്മമാരും ഒരുപാട് ഫാമിലീസും കുട്ടികളും എല്ലാം അത് സെക്കൻഡ് ഷോയ്ക്കെല്ലാം വന്ന് നിന്നിട്ട് വളരെ സന്തോഷം തോന്നി. കാര്യം ഈ സിനിമയ്ക്ക് വലിയ ടാഗുകളോ വലിയ നെറ്റിപ്പടങ്ങളൊന്നുമില്ല. ഇതിലുണ്ടായിരുന്നൊരു റൈറ്റ് സിനിമ നമ്മൾ ചെയ്യാനുള്ള എഫേർട്ട് മാത്രമേ. ആ എഫേർട്ടിനെ ഏറ്റെടുത്ത എല്ലാവർക്കും thank you. കാര്യം ഈ ഈ ഇപ്പോഴും മെയിൻ സെൻറ്റേഴ്സിൽ മൊത്തം പുതുമുഖങ്ങൾ വെച്ച് ഒരു സിനിമ നിർ നി- നി- നിന്നിട്ടുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ആ സിനിമ കണ്ട് ഇതുവരെ കാണാത്ത കുറേ മുഖങ്ങൾക്ക് വേണ്ടി, ഇല്ലെങ്കിൽ ഇതുവരെ കാണാത്ത കുറേ ആളുകൾക്ക് വേണ്ടി നിങ്ങൾ കുറേ ആളുകൾ കരഞ്ഞു, ഇല്ലെങ്കിൽ ഞങ്ങൾ വിഷമിച്ചു പോയി, ഇല്ലെങ്കിൽ ഞങ്ങൾ ആ ക്യാരക്ടേഴ്സിന് വേണ്ടി ക്ലാപ്പ് ചെയ്തു എന്നൊക്കെ പറയുന്നത് എന്നെ സംബന്ധിച്ചോളം അതാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ വിജയമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരിക്കലും ആ, ഈ സിനിമ ആയിരം കോടി നേടുമെന്നോ ഇല്ലെങ്കിൽ അത്രയും കോടികളുടെ കളക്ഷൻ വരുമെന്ന് വിശ്വസിച്ചിട്ടൊന്നുമല്ല. റൈറ്റ് ആയിട്ടൊരു പടം നമുക്ക് റിലീസ് ചെയ്യാൻ പറ്റുന്നുള്ളൊരു ഭയങ്കര ഒരു കോൺഫിഡൻസ് ഞങ്ങളുടെ ഹോൾ ടീമിനുണ്ട്. അപ്പം നിങ്ങൾ എല്ലാവരോടും, സിനിമ തിയേറ്ററിൽ പോയി കണ്ട എല്ലാവരോടും, ഇതിനെക്കുറിച്ച് നല്ല വാക്കുകൾ പറഞ്ഞ എല്ലാവരോടും, ഇപ്പോൾ ഇതിന് മോശം പറഞ്ഞ റിവ്യൂസിനോടും, എല്ലാവരും നല്ലത് പറഞ്ഞ റിവ്യൂസിനോടും, ഏഹ് ഇതിന് ഇത് ഇതിൻ്റെ കുറേ വീഡിയോ ബൈറ്റ് തന്ന ആ, അമ്മമാരോടും, ഇതിന് നല്ല റൈറ്റപ്പുകൾ എഴുതിയിട്ട ഓൺലൈൻ ഫ്രണ്ട്സിനോടും, എല്ലാവർക്കും എല്ലാവരോടും ഒരു ബിഗ് thanks പറഞ്ഞുകൊണ്ട് ഇന്നും തിയേറ്റർ കേരളത്തിലെ പല തിയേറ്ററുകളിലും മെയിൻ സെൻറ്റേഴ്സിലെല്ലാം ഖൽബുണ്ട്. ഇത് കാണാത്തവർ തിയേറ്ററിൽ പോയി എന്തായാലും ഖൽബ് കാണണം. അപ്പം thank you.